Hello, good morning. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥയൊന്ന് കേട്ടാലോ? അപ്പോൾ പവിത്രത്തിൻ്റെ കഥയിൽ പിന്നെ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, വിക്രം പറയുന്ന വേദോട് പറയാണ്, എന്താണ് ഇവന്മാർ ചെയ്യണേനൊക്കെ ഞാൻ ചെയ്തതാണ്, തിരിച്ച് ചെയ്തതാണ് ശരി എന്നുള്ളതാണ്. അല്ലാണ്ട് നിയമപ്രക നിയമം പോലെ പോയിട്ടുണ്ടെങ്കിലൊന്നും അവർക്കൊക്കെ കാശുള്ളവന് കാശില്ലാത്തവനും രണ്ട് തരം നീതിയാണ് നമ്മുടെ നാട്ടിൽ. കാശുള്ളവൻ അത് ഇറക്കി പുറത്ത് വരും, കാശില്ലാത്തവനെ അനുഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ ഞാൻ ചെയ്യുന്നതാണ് അതിൻ്റെ ശരി എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ചെയ്തതിന് നിന്നെ പിടിച്ചുകൊണ്ട് പോകേണ്ട വല്ല കാര്യമുണ്ടോ? പിന്നെ അതുപോലെ നമ്മുടെ പിന്നെ ജീനയ്ക്ക് അവളുടെ ജീവൻ പോവില്ലായിരുന്നു എന്നിങ്ങനെ പറയണേ. അപ്പോഴാണ് നമ്മുടെ വേദ ജീനയുടെ കാര്യം അറിയുന്നത് തന്നെ. അപ്പോൾ ചോദിക്കുകയാണ്, ജീനയ്ക്കോ, ജീനയ്ക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം മിണ്ടുന്നില്ല. പറയൂ വിക്രം, എന്താ പറ്റിയത് ജീനയ്ക്ക് എന്നറിയും. അപ്പോൾ വിക്രം അങ്ങനെ മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ പറയൂ എന്താ സംഭവം, എന്താണ് ജീനയ്ക്ക് പറ്റിയത് പറയുമ്പോൾ ജീന പോയി എന്ന് പറയണം. അപ്പോഴാണ് അറിയുന്നത്. അതിൽ അവൾ ഭയങ്കര കരച്ചിൽ, നമ്മളൊരു ഷോക്കാവാണ് നമ്മുടെ വേദയ്ക്ക് ജീന പോയത് അറിഞ്ഞിട്ട്. അപ്പോൾ പറയും, കാരണം അവൾ ഒരു വണ്ടിയുടെ ഒരു പിറകെ ഓടുകയായിരുന്നു, സൈഡിൽ നിന്ന് വന്നൊരു ലോറി അത് അവൾ കണ്ടില്ല, ആ ലോറിയാണ് അവളെ കൊണ്ടുപോയത്, ഇങ്ങനെ അവളെ ജീവനെടുത്തത് എന്ന് പറയുകയാണ്. പക്ഷേ വണ്ടിയിൽ നീയായിരുന്നു, നിന്നെ തട്ടിക്കൊണ്ടുപോകുന്നത് ആരും കണ്ടിട്ടില്ല, പക്ഷേ ഈ ഒരു വണ്ടിയുടെ പിറകെ ഓടുന്നതാണ് കണ്ടവരുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് എന്നെ കൊണ്ടു കൊണ്ടുപോയത് അവർ തട്ടിക്കൊണ്ട് പോയതാണ്, പക്ഷേ ജീന ആ വണ്ടിയുടെ പിറകെ ഓടുന്നത് ഞാനും കണ്ടിട്ടില്ല എന്ന് അവൾ പറയുന്നുണ്ട് കേട്ടോ. കാരണം സൈഡിൽ കുറേ കൈ പിടിച്ചിട്ട് പോകുന്നുണ്ട്, പിന്നെ പിറകെ ഓടി വരുന്നത് വേദയും കണ്ടിട്ടില്ല. അപ്പോൾ പറയും, പിന്നെ അതിപ്പോൾ ആരുടെയും കുറ്റമല്ല, അത് അവൾ നിന്നെ രക്ഷിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷേ നിൻ്റെ നീ അതിൽ ഉൾപ്പെടുന്നില്ലല്ലോ എന്നറിയും. എന്നാലും എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ അത് ആ കുട്ടിയുടെ ജീവിതം ജീവൻ പോയി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ വിക്രു വന്ന് നീച്ചടുത്ത് വന്നിരുന്ന് ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്, കരയാതിരിക്കുക, ഞാൻ ഇതുകൊണ്ടാണ് നിന്നോട് ഇത്രയും ദിവസം പറയാതിരുന്നത്, അതിനെക്കുറിച്ചിട്ട് കരയണ്ട എന്നൊക്കെ പറയണേ. പക്ഷേ ഇനി ഞാനിതെങ്ങനെ സഹിക്കും, എനിക്ക് വേണ്ടിയിട്ടാണല്ലോ അവൾ അവൾ പോയതെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണേ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മാഷയുടെ വീട്ടിൽ, സുധാകരൻ മാഷയുടെ വീട്ടിൽ കമ്മ മറ്റേ ഇവർ വേദയുടെ മുത്തശ്ശി അമ്മയും കൂടെ വന്ന് അവർ സംസാരിക്കണം. അപ്പോൾ ചായ കുടിക്കാൻ ശ്രീജ അകത്തേക്ക് വിളിച്ചിട്ട് പോയി. അവിടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങളൊന്നുകൊണ്ടും വിഷമ, ശ്രീജയാണ് പറയുന്നത് കേട്ടോ, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, എന്തായാലും വേദയുടെ വേദയും വിക്രമും ഒരുമിച്ചുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പിന്നെ വിളിച്ച സമയത്ത് വിക്രമിനോട് സംസാരിച്ചില്ലേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സംസാരിച്ചു, അപ്പോൾ മുത്തശ്ശി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അവൾക്കൊന്നും സംഭവിക്കില്ല, ഞാൻ അവളെ കൂടെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഒരു ഒരു വിഷമവും വേണ്ട, രണ്ടുപേരും ഫോണൊക്കെ ഫോൺ ഓഫാക്കി വെച്ചിട്ട് എവിടെയെങ്കിലും കറങ്ങാൻ പോയിട്ടുണ്ട്. അത് വിക്രമിന് ഇടയ്ക്കുള്ളത് ഇടയ്ക്കുള്ള ഒരു സ്വഭാവമാണത്. അതിൻ്റെ കൂടെ ഇപ്പോൾ വേദയും കൂടെ ചേർന്നപ്പോൾ രണ്ടാളും കൂടെ ഒരുമിച്ച് പോയി എന്ന് വിചാരിച്ചാൽ മതി.
എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ പറയും, പിന്നെ അവർ തമ്മിൽ ഒരു കൂരയ്ക്കുള്ളിൽ രണ്ടാൾക്ക് നേർക്ക് കണ്ടാലും കിരിയും പാമ്പാണെങ്കിലും ഉള്ളുകൊണ്ട് രണ്ടാളുടെ ഉള്ളിൽ നല്ല സ്നേഹമാണ്. അല്ലാണ്ട് ആ ഒരു സ്നേഹമില്ലെങ്കിൽ ഒരു കൂരയുടെ കീഴിൽ ഇത്രയും കാലം ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ശ്രീജ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടെന്നറിയും. അപ്പോൾ പറയുന്നത് ഞങ്ങൾ പോവുകയാണ്, ഞങ്ങൾ വീട്ടിലൊന്നും പറയാതെയാണ് ഇങ്ങോട്ട് വന്നത് പറയും. അപ്പോൾ പറയണ്ട പറയണ്ട, കാരണം അവരിവിടെ എത്തിയ ഉടനെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം, മുത്തശ്ശിയും അമ്മയും വിഷമിക്കാണ്ട് അനിയും വിഷമിക്കാണ്ട് പോയിക്കോളൂ, ഒന്നുകൊണ്ട് അവർ എത്തിയ ഉടനെ ഞങ്ങൾ വിളിക്കാമെന്നൊക്കെ പറയാണ്. അപ്പോൾ പത്മ എടുത്ത വഴിക്ക് അറിയും, പിന്നെ ഈ കുട്ടിയുടെ സംസാരം കേട്ടപ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനമായി, ഒരു സമാധാനത്തോടു കൂടിയാണ് പോണത് എന്നറിയും. അപ്പോൾ മുത്തശ്ശി പറയും, ഞാൻ എപ്പോഴും പറയും സുധാകരൻ മാഷയുടെ വീട് കാച്ചി വെച്ച നറുവാല് പോലെയാണ്, പക്ഷെ എന്ത് ചെയ്യാം, അതിലൊരു കാഞ്ഞിരക്കുരു വീണ കഴിഞ്ഞില്ലേ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ കാഞ്ഞിരക്കുരു ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് വിനായക അപ്പം തന്നെ കാണിക്കുന്നുണ്ട്. കണ്ണും കൊണ്ട് നന്ദിനീനെ ഒന്ന് നോക്കുന്നുണ്ട്. നന്ദിനിക്കും അതും അറിയാം, അവളൊരു കാഞ്ഞിരക്കുരുവാണെന്ന് നന്ദിനിക്കും അറിയാം. നന്ദിനി ശ്ശേ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും വിഷമിക്കാണ്ട് പോയിക്കോളൂ, ഞങ്ങൾ വിവരം അറിയിക്കാറുണ്ട്. അവരെല്ലാവരും കൂടെ പോരുന്ന സമയത്ത് എല്ലാവരും അവിടെ നടക്കുമ്പോൾ വിനായകൻ നന്ദിനിയുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ പറയും, കിട്ടിയില്ലേ എന്ന് പറഞ്ഞിട്ട് ആരും കേൾക്കാതെ നന്ദിനിയുടെ മുഖത്ത് നോക്കി പറയും കിട്ടിയില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോരുന്നുണ്ട്. അങ്ങനെ സ്റ്റെപ്സ് ഇറങ്ങി ഇങ്ങനെ ഉമ്മറത്തേക്ക് ഇറങ്ങുമ്പോൾ പറയും, എന്തെങ്കിലും വിവരം കിട്ടിയ ഉടനെ ഞങ്ങളെ അറിയിക്കണേന്ന് അറിയണം കേട്ടോ സുധാകര മാഷോടെ മുത്തശ്ശി. അപ്പോൾ പറയും, ഓ ഞങ്ങളെ അറിയിക്കും, ഞാൻ എൻ്റെ മക്കളെ ഇപ്പം തന്നെ പറഞ്ഞയക്കാം, അവർ രണ്ടുപേരും പോയ സ്ഥലങ്ങൾ അറിയാൻ ഇപ്പം തന്നെ അവരെ ഞാൻ വിടുന്നുണ്ട് പുറത്തേക്ക്, ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, അവർ നിർത്തും, അപ്പം തന്നെ നമുക്ക് വിളിക്കുകയും ചെയ്യാം, ഇല്ലെങ്കിൽ ഇയാളോട് ചോ ശങ്കരനാരായണനോട് ചോദിച്ചിട്ട് കേസ് കൊടുക്കുന്ന കാര്യം ആലോചിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശീനെയും അമ്മേനെയും സമാധാനിപ്പിച്ച് പറഞ്ഞയക്കുന്നതാണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടെ പോവുകയാണേ. അത് കഴിഞ്ഞ് ഇവർ പോയി കഴിയുമ്പോൾ ശ്രീജോട് മറ്റേ അച്ഛൻ പറയും, മാഷ് പറയുന്നുണ്ട്, ശ്രീജ നീ അവർ അവരോട് സംസാരിച്ചിട്ട് വളരെ നന്നായി, കാരണം നീ എന്താണ് ഇങ്ങനെ വേണം സംസാരിക്കാൻ, അവർക്ക് അത് ഒരു ആശ്വാസമായിട്ടുണ്ട് എന്ന് പറയും, ഇങ്ങനെ സൂപ്പറായിട്ടുണ്ട്, നല്ല നന്നായിട്ടാണ് അവർ അവരെ കൈകാര്യം ചെയ്തത് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുക, അവരെ നന്നായിട്ടാണ് പറഞ്ഞ് മനസ്സിലാക്കിയത്, അവരെ സമാധാനിപ്പിച്ച് വളരെ നന്നായി മോളെ എന്ന് പറഞ്ഞിട്ടിങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് മാഷ് അങ്ങോട്ട് കയറിപ്പോ അപ്പോൾ ഇങ്ങനെ ശ്രീജ അങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷ് കമലമ്മേനെ വിളിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഒന്ന് കറണ്ട് തലേ ദിവസം കറണ്ടില്ല, അപ്പോൾ ഇലക്ട്രിസിറ്റി ഓഫീസിലൊന്ന് പോകണം. അപ്പോൾ വിനായകൻ പറയാ, ഞാനത് പോയിക്കോളാൻ പറയും. അപ്പോൾ വിശ്വം നിനക്കിന്ന് ജോലിക്ക് പോകണ്ടേക്കുമ്പോൾ വേണമെങ്കിൽ ലീവ് എടുക്കാം അച്ഛാ, ഞാനിന്ന് അവരെക്കുറിച്ച് അന്വേഷിക്കാൻ പോവാം. ആ എന്നാൽ നീ ആദ്യം വിക്രമിനെയും വേദയും കുറിച്ച് അന്വേഷിക്കാൻ പോകും, നീ ഇലക്ട്രിസിറ്റി ഓഫീസിലും പോകുമെന്ന് പറയുകയാണ്. കാരണം തലേ ദിവസമൊന്നും അവർക്ക് കറണ്ട് ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ അവിടുന്ന് പിന്നെ എന്താണ് കമലമ്മേനെ വിളിച്ചിട്ട് അങ്ങനെ മാഷ് അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ മറ്റേ എന്താണ് നമ്മുടെ വിശ്വം വന്നിട്ട് ശ്രീജോട് പറയാണ്, അച്ഛൻ അങ്ങനെ ആരുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ അനുമോദിക്കില്ല, അങ്ങനെ നല്ലത് പറയില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആര് പറഞ്ഞു? ശ്രീജ എടുത്ത വഴിക്ക് വിശ്വനിട്ടിട്ടൊന്ന് കൊടുക്കണം, ആര് പറഞ്ഞു പറയില്ല എന്ന്? അതിന് നിങ്ങൾ മക്കളതിന് അച്ഛനൊരു അവസരം കൊടുത്തിട്ട് വേണ്ടേ അച്ഛൻ പറയാ എന്നുള്ളത്. അവിടെയും കൊടുത്തു വിശ്വനിട്ടിട്ട് ശ്രീജ. ശ്രീജ എന്ന് പറഞ്ഞാൽ ശ്രീജയും പോവും. അപ്പോൾ വിശ്വൻ എന്നിട്ടിങ്ങനെ അയ്യേ ഒത്തില്ല, ഇനിയിപ്പോൾ കുളിച്ചത് ഒന്നും കൂടെ കുളിക്കേണ്ടി വരുമോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുന്നത്, കാട്ടിൽ തന്നെയാണ് ഇവർ, നമ്മുടെ വേദിയും വിക്രമും കാട്ടിൽ തന്നെയാണ്. അവരിങ്ങനെ ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നീ ഇങ്ങനെ വിഷമിക്കാതിരിക്കുക, നമുക്ക് എങ്ങനെയെങ്കിലും ഇന്നെങ്കിലും പുറത്ത് കടക്കണം, കുറച്ചും കൂടെ നടക്കുക, അവന്മാർ ഈ ചുറ്റുവട്ടത്ത് ഇന്ന് എന്തായാലും അവന്മാർ ഇവിടെ വരും, ഈ ചുറ്റുവട്ടത്തെങ്ങാനും വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അതുകൊണ്ട് നീ പതുക്കെ നടക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവർ പിന്നെയും പോവുകയാണ്. പതുക്കെ നടക്കാൻ നിൽക്കുന്ന സമയത്ത് ഗുണ്ടകൾ കാണുന്നുണ്ട് ഇവരെ, വേദേനെയും വിക്രമിനെയും കാണുന്നുണ്ട് കേട്ടോ. കാണുന്ന സമയത്ത് പിന്നെ എടാ അങ്ങോട്ട് ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേദയും വിക്രമും പോവുക ഓടുന്നുണ്ട് അതിൻ്റെ പിന്നാലെ. അതോ വേദയുടെ കാലിന് ശരിക്കും എന്തോ സംഭവിച്ചിട്ടുണ്ട് ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ തോന്നുന്നു. ആ കുട്ടിക്ക് ശരിക്കും നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട് എന്നാലും, പക്ഷേ ആ ഇതിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അവർ മാ ഇവന്മാർ തിരഞ്ഞ് രണ്ടുപേരേ ഉള്ളൂ, അഭിലാഷില്ല, വേറെ രണ്ട് രണ്ട് ആളാണ് വരുന്നത്. അവന്മാർ വടിവാളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഒരു മരത്ത് മരത്തിൻ്റെ സൈഡിലോട്ട് മാറിക്കുമ്പോൾ ഇവന്മാർ വേറെ വഴിക്ക് പോകും പോവുകയാണ്. അപ്പോൾ വേദി വിക്രം നമുക്ക് ഇതിലെ പോകാൻ എന്നിട്ട് അങ്ങനെ അതിലേ പോകുന്നുണ്ട് കാണിക്കുന്നത്. പിന്നെ വീട്ടിൽ എങ്ങനെ വെച്ചാൽ ഇവരുടെ വീട്ടിൽ, അതായത് വേദയുടെ വീട്ടിൽ അമ്മ നിന്ന് പത്മ നിന്ന് കരയുകയാണ്. അപ്പോൾ കരയുമ്പോൾ മുത്തശ്ശി ആശ്വസിപ്പിക്കുന്നുണ്ട്, കാരണം അടുക്കളയിൽ നിന്ന് കരയണം, അവർക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ അമ്മേ, ഇവിടുന്ന് പോന്നിട്ട് പിന്നെ അവൾ പിന്നെ എങ്ങോട്ടാണ് പോയത്, വിക്രമിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ വേണ്ടില്ല, ഇതിപ്പോൾ എന്താ പറ്റി എന്നൊന്നും അറിയില്ലല്ലോ അറിയാം. അപ്പോൾ വർഷ, അതായത് സുധാകരൻ മാഷ വീട്ടിലെ കാഞ്ഞിരക്കുരു നന്ദിനിയാണെങ്കിൽ ഇവരെ വീട്ടിലെ കാഞ്ഞിരക്കുരു വർഷയാണ്. ശരിക്കും രണ്ടിൻ്റെയും സ്വഭാവം ഏതാണ്ട് ഒരേപോലെ തന്നെ. അതിന് വർഷ എന്താണ് ഇങ്ങനെ മറിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട്, എന്ത് എന്താ സംഭവം എന്ന്. അപ്പോൾ ഇങ്ങനെ നിന്നിട്ട് വന്നിട്ട് വേഗം ശ്രീകാന്തിനോട് വന്ന് പറയുക, ശ്രീകാന്ത് നിങ്ങളുടെ പിന്നെ ശ്രീയേട്ടൻ നിങ്ങളുടെ അമ്മ നിന്ന് കരയുന്നുണ്ട് അടുക്കളയിൽ പറയും. അപ്പോൾ പറയും കരയും എന്തിന് എന്ന് ചോദിക്കും. എനിക്കറിയില്ല, എന്തോ മുത്തശ്ശി ആശ്വ ആശ്വസിപ്പിക്കുന്നുണ്ട്, എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ അമ്മേ അമ്മേ പറഞ്ഞ് വിളിക്കുകയാണ് ശ്രീകാന്ത്. അപ്പോൾ വേഗം പെട്ടെന്ന് ഇവർ കണ്ണൊക്കെ തുടച്ചിട്ട് എന്താടാ എന്ന് വെച്ചിട്ട് വരുന്നുണ്ട്. എന്തിനാ അമ്മ കരഞ്ഞത് ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ കരഞ്ഞില്ലല്ലോ അറിയും. വേണ്ട വേണ്ട അമ്മ കള്ളം പറയണ്ട, ഞാൻ കണ്ടു എന്നറിയും വർഷ. അമ്മ കരയുന്നത് ഞാൻ കണ്ടല്ലോ എന്നറിയും. അപ്പോൾ എന്താ അമ്മ കാര്യം, എന്താ സംഭവം എന്ന് ചോദിക്കും. അപ്പോൾ പറയടാ വർഷ മറ്റേ വേദ അന്ന് ഇവിടെ വന്ന് തിരിച്ച് മാഷ വീട്ടിലേക്ക് തന്നെ പോയിട്ടില്ല, അവളെങ്ങോട്ടാ പോയതെന്നറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അവിടെ പോയിരുന്നു, അപ്പോഴാണ് ഞങ്ങൾ വിവരം അറിയുന്നത് വേദ അങ്ങോട്ട് അവിടെ വിക്രമുമില്ല. വിക്രം പക്ഷേ കേസ് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ആണ് പോയത്. പിന്നെ വേദ ഇവിടെ വന്നിട്ട് പിന്നെ വീട്ടിലേക്ക് എത്തിയിട്ടുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് പറയും, എന്നിട്ട് എന്താ എന്തുകൊണ്ട് നിങ്ങളിത് മുന്നേ പറഞ്ഞില്ല എന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത്. അപ്പോൾ പറയും, പറയാൻ ഞങ്ങളിപ്പോഴല്ലേ അറിയുന്നത്, അവർ അവളിവിടെ വന്നിട്ട് അവരും വിചാരിച്ചു അവളിവിടെ ഉണ്ടാവും എന്നാണ് വിചാരിച്ചത്, പക്ഷേ അവൾ അവിടെ എത്തിയിട്ടില്ല എന്നിങ്ങനെ പറയണം. അതിൽ ഞാൻ ഫോൺ വിളിക്കുമ്പോൾ അവളുടെ ഫോൺ സ്വിച്ച് ഓഫാണ്. പിന്നെ വിക്രമിനോട് പറയുകയും ചെയ്തു, ഇനിയിപ്പോൾ വിക്രം വിക്രമും അവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചാവും എന്നൊക്കെ പറയാം. പറയാം അറിയില്ല, വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വിക്രം കേസിൽ അവൻ അവൾ അവനെതിരെ ഇവൾ പറഞ്ഞിട്ട് സാക്ഷി പറഞ്ഞെങ്കിൽ വിക്രം അവളെ ദേഹോപദ്രവം ചെയ്യാൻ സാ സാധ്യത ഉണ്ട് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ.
അപ്പോൾ നീ വേണ്ടാത്തൊന്നും പറയല്ലേ എന്ന് പറയുകയാണ്. മുത്തശ്ശി പറയുക, നീ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, പിന്നെ നീയായിട്ട് ഇനി അതങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കണ്ട പറയും. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇപ്പം തന്നെ പോകണം, ഇപ്പം തന്നെ പോയി ചോദിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണം, നമുക്ക് തന്നെ പോവാമെന്ന് പറയാം. അപ്പോൾ ഇപ്പോൾ അവിടേക്ക് ആരും പോകണ്ട, ഞങ്ങളിപ്പോൾ അവിടെ പോയി വന്നാൽ നിങ്ങളവിടെ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഞങ്ങളിപ്പോൾ അവിടെ പോയി വന്നതേ ഉള്ളൂ, അവർ വന്ന കുട്ടികൾ തിരിച്ചെത്തിയ ഉടനെ അവരിങ്ങോട്ട് വിളിക്കണ്ടാവും എന്ന് പറയും. അപ്പോൾ വർഷം ഞാൻ നന്ദിനിയൊന്ന് വിളിക്കട്ടെ, നന്ദിനിയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ വിവരങ്ങളൊക്കെ അറിയാലോ എന്ന് പറഞ്ഞിട്ട് വർഷം അങ്ങോട്ട് പോവുകയാണ് വിളിക്കാൻ. അപ്പോൾ അറിയാലോ നന്ദിനി രണ്ട് കാഞ്ഞിരക്കുരുവുകളും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നുള്ളത്. എന്തായാലും അപ്പോൾ അങ്ങനെ ഒരു ചർച്ചയിൽ അവരവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് സുധാകരൻ മാഷുടെ വീട്ടിൽ വിനായകൻ നിന്ന് വെള്ളം കോരലോ കോരൽ, ഭയങ്കര കോരലാണ്. കാരണം കാരണം കോര് മനുഷ്യ കോര് മനുഷ്യ എന്നും പറഞ്ഞ് നന്ദിനി കോരിക്കുന്നുമുണ്ട്, വെള്ളം കൊണ്ട് എവിടെയോ കൊണ്ട് ഒഴിക്കുന്നുമുണ്ട്. പക്ഷേ ശ്രീജല്ല. അപ്പോൾ പറയും പിന്നെ പോരേടി എത്ര വെള്ളമാണ് ഈ കോരുന്നതെന്നൊക്കെ പറയും. അപ്പോൾ പറയും ആ നിങ്ങളില്ലെങ്കിൽ ഞാനും ശ്രീജേടത്തിയും കൂടെ കോരണമായിരുന്നു ഇത് എന്നറിയും. അപ്പോൾ പറയും ശേ രാവിലെ തന്നെ പോയാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയണം. ആ നിങ്ങൾക്ക് വല്ലയിടത്തും സ്ഥല കച്ചവടം ഉണ്ടെന്ന് പറഞ്ഞാൽ പോയാൽ പോരായിരുന്നു, പിന്നെ ഞാനും ശ്രീജേടത്തിയും കൂടെ കോരില്ലായിരുന്നോ വെള്ളം, ഇത് എത്രയെന്ന് വെച്ചിട്ടാണ് കോരുന്നത് എന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ വെള്ളം കോരുന്നുകൊണ്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും വീടിൻ്റെ മുന്നിലൊരു കാറ് വന്ന് നിൽക്കുകയാണ്. കാറ് വന്ന് നിൽക്കുമ്പോൾ അത് അവിടുത്തെ ഒരു ബാങ്കിൽ നിന്ന് ഇവർ ലോൺ എടുത്തിട്ടുണ്ടല്ലോ, ആ ലോൺ എടുത്ത ബാങ്ക് ബാങ്കിൽ നിന്നാണ് വന്നിരിക്കുന്നുണ്ട് മൂന്നാൾക്കാർ. അപ്പോൾ ഇവർ കയറി ചെല്ലുമ്പോൾ സുധാ ഈ വിനായകനും നന്ദിനിയും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ മാഷില്ലേക്കും. അപ്പോഴേക്കും ശ്രീജയും എന്താ പറയുക കമലമ്മ അകത്തുനിന്ന് വരുന്നുണ്ട്. പക്ഷെ മാഷില്ല, ഇല്ല അച്ഛൻ പുറത്ത് പോയിരിക്കുകയാണ്. എന്താ ചോദിക്കും. അപ്പോൾ നിങ്ങളാരാ? അപ്പോൾ ഈ കമല സുധാകരൻ ആരാ ചോദിക്കുമ്പോൾ പറയും ഞാനാണ് പറയും. എന്നാൽ ഇതിലൊന്ന് ഒപ്പിടുക പറഞ്ഞിട്ടൊരു പേപ്പർ കാണിച്ചു കൊടുക്കുക. പറയും ഇതെന്തിനാണ് ഇതിൽ ഒപ്പിടുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും നിങ്ങൾ പറയുമ്പോൾ നിങ്ങളാരാ, നിങ്ങൾ എവിടുന്നാണ് വരുന്നത്, നിങ്ങൾ വരുമ്പോൾ ഇതിൽ ഒപ്പിടാൻ പറഞ്ഞാൽ ഞങ്ങൾ ഒപ്പിടില്ല, എന്താ കാര്യം എന്ന് പറയുമെന്ന് പറയുകയാണ് വിനായകൻ. അപ്പോൾ പറയും നിങ്ങളാരാന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ വിനായകൻ സുധാകരൻ, അതായത് സുധാകരൻ മാഷയുടെ മകനാണ്. ആ എന്നാൽ പിന്നെ കാര്യങ്ങൾ ആ പറയാലോ എന്ന് പറയുമ്പോഴേക്കും മാഷ് അങ്ങോട്ട് വേഗം വരും. അപ്പോൾ വണ്ടി കാറിൻ്റെ നെയിം ബോർഡുണ്ട്, ബാങ്കിൻ്റെ നെയിം ബോർഡുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ മാഷ് പെട്ടെന്ന് സൈക്കിളും കൊണ്ട് ഓടി വരിക. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ആ മാഷ്ക്ക് കാര്യങ്ങളൊക്കെ ഇപ്പോൾ മനസ്സിലായില്ലേ എന്ന് പറയും. അപ്പോൾ പറയും എന്താ സംഭവം എന്ന് പറയും. അല്ല ലോൺ ഇതുവരെ അടച്ചിട്ടില്ലല്ലോ, ഇതുവരെ ലോൺ അടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ലോൺ അടച്ചിട്ടില്ലല്ലോ, ആ ലോണിന് ഞങ്ങൾക്ക് വീട് ജപ്തി ചെയ്യണം എന്ന് പറയും. അപ്പോൾ പറയും ജപ്തി ചെയ്യാനോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും അതെ ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞങ്ങൾ പറയും. അപ്പോൾ പറയും ഞങ്ങൾക്കൊന്നും നിവർത്തിയില്ല ചെയ്യാൻ, മാഷ അത് പിന്നെ എന്തെങ്കിലും നീ ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉടനെ ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പക്ഷേ എന്താണ് ഞാൻ അപ്പോൾ പറയും ഞാൻ മാനേജറെ വന്ന് കണ്ടാൽ മതിയോ ചോദിക്കുകയാണ് മാഷ്. അപ്പോൾ പറയും മാനേജറെ വന്ന് കണ്ടിട്ടൊന്നും കാര്യമില്ല, കാരണം സെക്രട്ടറിയും പാർട്ടിക്കാരൊക്കെ കൂടെ തീരുമാനിച്ച കാര്യമാണ്, അപ്പോൾ ഞങ്ങളെ കയ്യിൽ നിന്നൊക്കെ പോയണോ അതെന്നറിയും. അതൊക്കെ വാസവൻ്റെ കളിയാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാമല്ലോ.
അപ്പോൾ പറയും ഞങ്ങൾ, അപ്പോൾ പറയും ഇത് എന്തായാലും മാഷ് ഇതിലൊന്ന് ഒപ്പിട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാഷ് ഒപ്പിടുകയാണ്. മാഷ് ഒപ്പിടും. ഇനിയിപ്പോൾ ഇതിപ്പോൾ എവിടെയാണ് ഒട്ടിക്കേണ്ടത് എന്ന് നോക്കി. അപ്പോൾ അപ്പോൾ നോട്ടീസ് ഒട്ടിക്കണം. അപ്പോൾ പറയും ഇതെന്തൊട്ടിക്കണം, എവിടെ ഒട്ടിക്കണം ചോദിക്കും മാഷ് പറയും. അപ്പോൾ പറയും ഇത് ജപ്തി ആയണു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഈ നോട്ടീസ് ഒന്ന് ഒട്ടിക്കണം, ഒന്നില്ലെങ്കിൽ നിങ്ങൾ പുറത്ത് പടിപ്പുരേൻ്റെ അവിടെ ഒട്ടിക്കണം, അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഒട്ടിക്കണം എന്ന് പറയും. അപ്പോൾ വിനായകൻ പറയും സാറേ ഇതിങ്ങനെ ഒട്ടിക്കരുത്, ഞങ്ങൾക്ക് നാണക്കേടാണ് ഇത് ഒട്ടിക്കുന്നത് എന്നറിയാം. അപ്പോൾ പറയും ഇതിപ്പോൾ നിങ്ങൾ കാശ് അടച്ചില്ലെങ്കിൽ ഞങ്ങൾ പിറ്റേ ദിവസം വന്ന് വന്ന് ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ ഇത് വണ്ടി വണ്ടി കൊടുന്ന് ബുൾഡോസർ കൊടുന്ന് ഞങ്ങളിത് ഇടിച്ച് നിരത്തും. അപ്പോഴും ഞങ്ങളിവിടെ ബോർഡ് വയ്ക്കുന്ന ബാങ്കിൻ്റെ ബോർഡ് വയ്ക്കും, അപ്പോൾ ഇത് നാണക്കേടൊന്നല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ ഇവർക്കൊന്നും മിണ്ടാൻ നിവർത്തിയില്ല. പറയും ഇപ്പോൾ ഇത് എവിടെ ഇപ്പോൾ ഒന്ന് ഒട്ടിക്കുക പറയുമ്പോൾ പറയും എന്നാൽ ശരി ഈ തൂണിൻ്റെ മുകളിൽ ഒട്ടിക്കാന്ന് പറയും. ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ നിവർത്തിയില്ല, നിങ്ങളെന്തെങ്കിലും വേഗം ചെയ്യണ്ടെങ്കിൽ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പോവാ. പിന്നെ ഒരു കാര്യം, ഞങ്ങളിവിടുന്ന് പോയി എന്ന് വിചാരിച്ചിട്ട് ഈ നോട്ടീസ് കീറി കളയാനൊന്നും പാടില്ല കേട്ടോ എന്നങ്ങനെ പറയണുണ്ട്. അങ്ങനെ ആ ഇത് ഒട്ടിച്ചിട്ട് അവർ പോവുകയാണ്, ബാങ്കുകാർ പോവുകയാണ്. അവർ പോണ സമയത്ത് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അതിൽ പറയും നന്ദിനിയല്ലേ ആൾ, നന്ദിനിക്ക് അങ്ങോട്ട് ഇളകും ഒരു ഇളകിൽ. നന്ദിനി പറയും ഇപ്പം എന്തായി, ഏ ആ പിന്നെ ഈ എന്താണ് ഇതിൻ്റെ മുകളിൽ പൈസ അടയ്ക്കാൻ വേണ്ടിയിട്ട് അന്ന് എന്നോടും വേദൊരു കള്ളക്കഥ പറഞ്ഞു, ഞങ്ങളുടെ ആ കുറി പൈസ ഒന്നിച്ച് കൊണ്ട് അടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് വേദൊരു കള്ളക്കഥ പറഞ്ഞു. ആ കള്ളക്കഥ എന്നിട്ട് എല്ലാവരും വിശ്വസിച്ച് എല്ലാവരും കൂടെ എൻ്റെ മേക്കെട്ടും എൻ്റെ എൻ്റെ ഭർത്താവിൻ്റെയും മേക്കെട്ടും കയറിയില്ലേ, എന്നിട്ടും ഞങ്ങൾ ഞങ്ങളുടെ ഒരു പങ്ക് തന്നു. എന്നിട്ട് വിനാ എന്താണ് വിശ്വേട്ടനും വിക്രമും തരാമെന്ന് പറഞ്ഞിട്ട് എന്താ അവർ തരാഞ്ഞത്, അവർ അവരും തരേണ്ടതായിരുന്നില്ലേ, ഞങ്ങളെ പങ്ക് ഞങ്ങൾ തന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളങ്ങോട്ട് തുടങ്ങണം. മാഷൊന്നും മിണ്ടില്ല. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട് മിണ്ടാതിരിക്ക് മിണ്ടാതിരിക്ക് നന്ദിനി, നീ ഇപ്പോൾ സംസാരിക്കുന്നത് സമയമല്ലാത്ത സമയത്താണ് നീ മിണ്ടാതിരിക്കുന്നത് ശ്രീജ പറയുന്നത്. അപ്പോൾ പറയും ശ്രീജ ഒന്നും മിണ്ടാതിരിക്കും, ഞാൻ പറയട്ടെ, ഇപ്പം എനിക്ക് പറയാനുള്ള അവകാശമുണ്ട് ഇവിടെ. ഇപ്പോൾ അവനെ അടയ്ക്കാന്ന് പറഞ്ഞില്ല, എവിടെ എവിടെ പോയി ഒന്നിച്ചടയ്ക്കാന്ന് പറഞ്ഞൊരു പുത്രൻ ഉണ്ടായിരുന്നില്ല വിക്രം, അവനെ എവിടെ എവിടെ പോയി ഇപ്പോൾ അടയ്ക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ. അപ്പോൾ ഇവർ നിന്ന് കമലമ്മ നിന്ന് കരയുക. ആ അച്ഛൻ്റെ ഒരു മുത്ത അമ്മ ഉണ്ടല്ലോ പൂത്ത കാശിൽ അവരോട് വിളിച്ച് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് ബാങ്കിൽ അടയ്ക്ക്, ഇതിപ്പോൾ ഒരാൾ ചെയ്തതിനിപ്പോൾ ഞങ്ങളൊക്കെ പാടെ തെരവിലിറങ്ങേണ്ട അവസ്ഥ വന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മരുമകളാണ് കടന്ന് തുള്ളണത് കേട്ടോ. അത് മാഷത്രയും സ്ട്രിക്റ്റായിട്ട് കൊണ്ടു നടക്കുന്നൊരു വീട്ടിലുള്ള ഒരു അവൾ, കാരണം അവളെ കാഞ്ഞിരക്കുരു എന്ന് പറഞ്ഞത് അവളുടെ മനസ്സ് കിടക്കുന്നുണ്ട്, അതാണ് അവൾ ആ പൊട്ടിത്തെറിക്കാൻ കാരണം. അപ്പോൾ പറയും എന്നിട്ട് ഇപ്പോൾ എന്താ ഉണ്ടായത്, ഇപ്പോൾ ആരെങ്കിലും ഉണ്ടോ, പിന്നെ ഇപ്പോൾ അഭിമാനവും എന്താ പട്ടിണിയും കൂടെ ഒന്നിച്ച് പോവില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് അവളവിടെ കടന്ന് കുരച്ച് മറിയുന്നുണ്ട്. അതിൽ പിന്നെ പക്ഷെ വിനായകൻ ആദ്യം പറയുന്നുണ്ട് മിണ്ടാ മിന്നായിട്ടൊന്നും മിണ്ടാണ്ടിരിക്കേ, ഞാൻ പറയട്ടെ, ഇപ്പം പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഇത് എപ്പോഴാണ് പറയുക എന്നറിയാം. അപ്പോൾ കമലമ്മ പറയും ഇത് എനിക്കോ മാഷ്ക്കോ വേണ്ടിയിട്ട് എടുത്തതല്ല ഈ പൈസ എന്നിങ്ങനെ പറയുന്നുണ്ട്.
പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ്, ആർക്കെങ്കിലും വേണ്ടി എടുത്ത് വെച്ച് ഞങ്ങളെയും കൂടി ഇതിൽ ഇതാക്കണോ, ഞങ്ങളും കൂടി പെരുവഴിയിലായില്ലേ, ഞങ്ങൾക്കും നാണോ അഭിമാനമൊക്കെ ഉണ്ട്, അപ്പടിയാണ് ഇപ്പടിയാണ് പറയുന്നത്, നിർത്തടി എന്നിട്ട് പറയാണ് മാഷുണ്ട് തിരിഞ്ഞിട്ട്, മിണ്ടിപ്പോകരുത് നിർത്തടി എന്ന് പറയുന്നുണ്ട്. അതോടുകൂടി ഇന്നത്തെ പവിത്രം അവിടെ അവൾ അവളുടെ നാക്കടക്കുന്ന, കാരണം മാഷും ഒന്നും മിണ്ടുന്നില്ല, ഇവളവിടെ നിന്ന് ഉറഞ്ഞു തുള്ളുകയാണ്. നന്ദിനി വിനായകനൊക്കെ ഇട്ടിങ്ങനെ ചിരിച്ചിങ്ങനെ ആസ്വദിച്ച് നിൽക്കുക. കാരണം ഈ പണ്ടാരണ്ട പറഞ്ഞ പോലെ വീടിൻ്റെ ഉള്ളിൽ സമാധാനമായിട്ട് ഒഴുകണ നദിയിലൊരു കല്ലിട്ട് എറിഞ്ഞ ഓളങ്ങളുണ്ടാവണ പോലെയാണ് ആ മകനും ഭാര്യയും മഹാവൃത്തികെട്ട സ്വഭാവങ്ങൾ. അയ്യോ, ഒരു കുടുംബത്തുണ്ടാവരുത് ഇമ്മാതിരി മക്കൾ, അടിച്ചോടിക്കണം അവറ്റങ്ങളൊക്കെ. സമാധാനം, വീടിൻ്റെ സമാധാനം കളയുന്ന ആൾക്കാരൊക്കെ പെറുക്കി കളയുക, അതാണ് ഏറ്റവും ഉത്തമം. ഞാൻ പറയുമ്പോൾ ഒന്നും തിന്നാനും കുടിക്കാനില്ലെങ്കിൽ കുറച്ച് സമാധാനം ഉണ്ടെങ്കിൽ ആ വീട് സ്വർഗ്ഗമാണ്, പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ പറയാം. അങ്ങനെ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ അങ്ങനെയാണ് പോണത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. നിങ്ങളുടെ പിന്നെ പവിത്രം നിങ്ങൾ സീരിയൽ മിസ്സാക്കരുത് കേട്ടോ. അത്ര നല്ല രസമായിട്ടാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആരും മിസ്സാക്കേണ്ട കാണുക. അതുപോലെ എൻ്റെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബും ഒരു ഒരു ലൈക്കും ഒരു ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തണു. Thank you.